Rahul Mamkootathil M L എയെ പാലക്കാട് കാൽ കുത്തിക്കില്ലെന്ന തരത്തിൽ ബി ജെ പി നേതാവ് കൊലവിളി പ്രസംഗം നടത്തിയെന്ന പേരിൽ പാലക്കാട്ട് വിവാദം. പാലക്കാട് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെതിരെ കോൺഗ്രസ് പോലീസിൽ പരാതി നൽകി. നഗരസഭയിൽ ആരംഭിക്കാനിരിക്കുന്ന ബൗദ്ധിക ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങിനിടയിൽ ഉണ്ടായ സംഘർഷത്തെ തുടർന്നാണ് വിവാദ പ്രസംഗം. നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർ എസ് എസ് നേതാവ് കെ ബി ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതിനെതിരെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും പ്രതിഷേധിച്ചിരുന്നു. ഇതേ തുടർന്ന് ചടങ്ങ് അലങ്കോലമാക്കാൻ ശ്രമിച്ചെന്നാരോപിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഡി സി സി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിന് ശേഷം നടന്ന യോഗത്തിലാണ് പ്രശാന്ത് ശിവൻ എം എൽ എ പാലക്കാട് കാലുകുത്തിക്കില്ലെന്ന പ്രസംഗം നടത്തിയത്. ദേശീയവാദികൾക്കെതിരെ ഇനിയും അനാവശ്യ പ്രസ്താവനകൾ നടത്തിയാൽ പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന പാലക്കാട്ടെ എം എൽ എക്ക് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ കാലുകുത്താൻ ബി ജെ പിയുടെ അനുവാദം വേണ്ടിവരുമെന്നും അത്തരത്തിലുള്ള കാലം വിദൂരമല്ലെന്ന് എം എൽ എ ഓർമ്മിപ്പിക്കുന്നു എന്നാണ് പ്രശാന്ത് ശിവൻ പറഞ്ഞത്. ഹെഡ്ഗേവാറിന്റെ പേരിൽ തന്നെ കേന്ദ്രം തുടങ്ങുമെന്നും നഗരസഭയുടെ വികസനത്തെ തടയുകയാണ് അവരുടെ ലക്ഷ്യമെന്നും പ്രശാന്ത് പറഞ്ഞു. ബി ജെ പി മാർച്ചിൽ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി എന്നിവരെക്കുറിച്ചും സഭ്യേതര പരാമർശങ്ങൾ ഉണ്ടായതായി ആരോപണമുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായ കൊലവിളി പ്രസംഗത്തിന്റെ പേരിൽ പ്രശാന്ത് ശിവനെതിരെ പോലീസ് കേസെടുക്കണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. കോൺഗ്രസിന്റെ പാലക്കാട് പിരായിരി ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റുമാരാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. കാൽ വെട്ടിക്കളയുമെന്നാണ് ഭീഷണിയെങ്കിൽ കാൽ ഉള്ളിടത്തോളം കാൽ കുത്തിക്കൊണ്ട് തന്നെ ആർ എസ് എസിനെതിരെ സംസാരിക്കുമെന്നും കാൽ വെട്ടിക്കളഞ്ഞാലും ഉള്ള ഉടൽ വെച്ച് ആർ എസ് എസിനെതിരെ സംസാരിക്കുമെന്നും എം എൽ എ പറഞ്ഞു. നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർ എസ് എസ് നേതാവിന്റെ പേര് നൽകിയ വിഷയത്തെ നിയമപരമായും ജനാധിപത്യപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും എത്ര ഭീഷണിപ്പെടുത്തിയാലും ആർ എസ് എസിനോടുള്ള എതിർപ്പുകൾ പറയുക തന്നെ ചെയ്യുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയും ചെയ്തു. ബൗദ്ധിക ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേരിട്ടതിൽ പാലക്കാട്ടെ ബി ജെ പിയിലും ഭിന്നതയെന്ന് റിപ്പോർട്ട്. ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേരിടാൻ ആർ എസ് എസിൽ നിന്ന് അനുമതി വാങ്ങിയില്ലെന്നാണ് ആക്ഷേപം. കെട്ടിടം നിർമ്മിച്ച ശേഷം പേര് നൽകിയാൽ മതിയായിരുന്നുവെന്നും പാർട്ടിയിൽ അഭിപ്രായമുയർന്നു. ഹെഡ്ഗേവാറിന്റെ പേര് വിവാദമാക്കിയത് ഒഴിവാക്കാമായിരുന്നുവെന്ന അഭിപ്രായമാണ് ഉയർന്നിരിക്കുന്നത്. ഹെഡ്ഗേവാറിന്റെ പേര് നൽകണമായിരുന്നുവെങ്കിൽ പാർട്ടി നേതൃത്വത്തിന്റെ അനുമതി മുൻകൂട്ടി വാങ്ങണമായിരുന്നുവെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. നഗരസഭാധ്യക്ഷയും ഉപാധ്യക്ഷനും അടങ്ങുന്ന ഒരു വിഭാഗം ബി ജെ പി കൗൺസിലർമാർ മാത്രം അറിഞ്ഞെടുത്ത തീരുമാനമാണിതെന്നും മറ്റ് ബി ജെ പി കൗൺസിലർമാരെ ഇക്കാര്യം അറിയിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. ഒരു സ്ഥാപനത്തിന് പേര് നൽകുമ്പോൾ സാങ്കേതികമായി പാലിക്കേണ്ട കാര്യങ്ങൾ നഗരസഭ പാലിച്ചില്ലെന്നും ആക്ഷേപമുയർന്നു. എന്നാൽ പേര് മാറ്റില്ലെന്ന നിലപാടിലാണ് നഗരസഭ.